എല്ലാ പ്രേക്ഷകർക്കും Saudi Tips ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അനസ്. അബ്ഷീർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. നമുക്കറിയാവുന്നത് പോലെ അബ്ഷീർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അബ്ഷീറിലേക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. എന്നാൽ നമ്മുടെ കയ്യിൽ നിന്നും അബ്ഷീർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അതായത് അതിലേക്ക് OTP ലഭിക്കില്ല എന്നുണ്ടെങ്കിൽ, അബ്ഷീർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മാർഗ്ഗങ്ങളാണുള്ളത്. ഒന്നാമത്തെ മാർഗം അബ്ഷീറിൻ്റെ സെൽഫ് കേസ് മെഷീനിൽ പോയി നമ്പർ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അതെങ്ങനെ ചെയ്യുക എന്നുള്ള വിഷയത്തിൽ വളരെ വിശദമായ video Saudi tips YouTube channel ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ മാർഗം പുതുതായി വന്നിട്ടുള്ളതാണ്. അതായത് അബ്ഷീർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നഷ്ടപ്പെട്ടു പോയാലും നമ്മൾ മെഷീനിൽ പോകാതെ തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി Nafath ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. സൗദിയിൽ പുതുതായി വന്നൊരാൾക്ക് Nafath ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് അബ്ഷീറിൻ്റെ മെഷീനിൽ പോകാതെ തന്നെ എങ്ങനെ അബ്ഷീർ അക്കൗണ്ട് ആക്റ്റീവ് ചെയ്യാം എന്നുള്ള വിഷയത്തിൽ ഞാൻ വളരെ വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ Saudi Tips ചാനലിൽ കാണാൻ സാധിക്കും. ഇന്ന് നമുക്ക് അതേ Nafath ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് അബ്ഷീർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Nafath ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. വീഡിയോ കടക്കുന്നതിന് മുമ്പായിക്കൊണ്ട് ഞാൻ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും യൂട്യൂബിലാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലോ ടിക്ടോക്കിലോ ആണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എങ്ങനെ Nafath ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് അബ്ഷീർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാമെന്നുള്ളത് നോക്കാം. ടിക്ടോക്കിലോ ടെലഗ്രാമിലോ വീഡിയോ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ മുഴുവൻ വീഡിയോ വ്യക്തമായി കാണാൻ വേണ്ടി യൂട്യൂബിൽ Saudi Tips എന്ന് സെർച്ച് ചെയ്താൽ മതിയാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Nafath ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ നൽകിയിട്ടുണ്ട്. ഒറിജിനൽ ആപ്ലിക്കേഷൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. Nafath എന്ന് അറബിയിലും ഇംഗ്ലീഷിലും നമുക്ക് ഐഫോണിൽ കാണാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ആദ്യ തവണ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ ആക്സസ് ചോദിക്കുന്നതാണ്. നമുക്കത് അലോ ചെയ്യാം. അതിനുശേഷം താഴെ കാണുന്ന ലിനബ്ദ എന്നുള്ള ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ Nafath ആപ്ലിക്കേഷൻ ക്യാമറ ആക്സസ് ചോദിക്കുന്നതാണ്. നിർബന്ധമായിട്ടും ക്യാമറ ആക്സസ് നാം നൽകേണ്ടതാണ്. അതിനുവേണ്ടി അലോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വന്നുള്ള Nafath ആപ്ലിക്കേഷൻ്റെ ലോഗിൻ പേജ് നമുക്ക് അറബിയിലാണ് കാണാൻ സാധിക്കുക. ഇത് ഇംഗ്ലീഷിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇവിടെ കാണുന്ന സെറ്റിംഗ്സ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ആ ലുഗ എന്നുള്ളത് കാണുന്ന ഇംഗ്ലീഷ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ Nafath ആപ്ലിക്കേഷൻ്റെ സെറ്റിംഗ്സ് പേജ് ഇംഗ്ലീഷിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോഗിൻ പേജ് നമുക്ക് ഇംഗ്ലീഷിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇനി നിലവിൽ Nafath ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവരുടെ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ Nafath ആപ്ലിക്കേഷൻ ഒന്ന് റീഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. അതായത് ലോഗിനായി കിടക്കുന്ന Nafath ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതല്ല. ഓൾറെഡി നഫാദിലേക്ക് ലോഗിൻ ചെയ്ത ആളുകൾ ആപ്ലിക്കേഷൻ ഒന്ന് റീഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഞാൻ കാണിച്ചതുപോലെ തന്നെ വീണ്ടും Nafath ആപ്ലിക്കേഷൻ ആദ്യം ഓപ്പൺ ചെയ്ത് വരുന്ന പോലെ വരുന്നതാണ്. അറബിയിൽ ആപ്ലിക്കേഷൻ ഇംഗ്ലീഷിലേക്ക് മാറ്റേണ്ടതായി വരുന്നതാണ്. അതിനുശേഷം നമുക്ക് സെറ്റിംഗ്സ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ സെറ്റിംഗ്സ് ഏറ്റവും മുകളിലായിക്കൊണ്ട് Absher self service devices services എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന മൂന്ന് ഓപ്ഷൻസിൽ update your digital identity number എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇതാണ് മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ഓപ്ഷൻ. ഇതൊരു അബ്ഷർ അക്കൗണ്ട് ഉണ്ടാക്കാത്ത ആളുകൾ അബ്ഷർ അക്കൗണ്ട് ആക്റ്റീവ് ചെയ്യാൻ വേണ്ടി ഒന്നാമത്തെ ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. അതേക്കുറിച്ച് ഞാൻ വളരെ വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ചാനൽ കാണാവുന്നതാണ്.
ഞാൻ ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ "Update your digital identity number" എന്നുള്ള പേജ് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഇക്കാ നമ്പർ ചോദിക്കുന്നുണ്ട്. ഇക്കാ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അടുത്തായിക്കൊണ്ട് നമ്മുടെ മൊബൈൽ നമ്പറാണ് ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ പുതുതായി രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, പഴയ മൊബൈൽ നമ്പറല്ല, പുതുതായി നമ്മൾ അബ്ഷറിൽ നൽകാൻ ഉദ്ദേശിക്കുന്ന മൊബൈൽ നമ്പർ ഏതാണോ ആ നമ്പറാണ് നൽകേണ്ടത്. അബ്ഷറിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ നഷ്ടപ്പെട്ടു പോയവർക്കും നിലവിലുള്ള നമ്പർ മാറ്റാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം തന്നെ ഈ രീതിയിൽ പുതിയ നമ്പർ നൽകാവുന്നതാണ്. മൊബൈൽ നമ്പർ നൽകുമ്പോൾ അതിൻ്റെ ആദ്യത്തിൽ സീറോ ഇല്ലാതെ വേണം നൽകാൻ. ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഉടനെ തന്നെ ആ നമ്പർ വെരിഫൈ ചെയ്യാൻ വേണ്ടി ആ നമ്പറിലേക്ക് OTP ലഭിക്കുന്നതാണ്. ലഭിച്ച OTP enter ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. OTP enter ചെയ്ത് ഓട്ടോമാറ്റിക്കായി തന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നതാണ്. ഈ സ്റ്റെപ്പിൽ നമ്മുടെ ഫേസ് വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഉടനെ തന്നെ ഫോണിലുള്ള ക്യാമറ ഓപ്പണായി വരുന്നതാണ്. ഈ ക്യാമറയിൽ നമ്മുടെ ഫേസ് കൃത്യമായി നൽകേണ്ടതുണ്ട്. അല്പം അടുത്തേക്ക് പിടിക്കുമ്പോൾ ഇവിടെ കാണുന്ന ചതുരത്തിലുള്ള കോളം റൗണ്ടിലേക്ക് മാറുന്നതാണ്. ശേഷം താഴെ കാണുന്ന ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ "Your Absher mobile number has been successfully changed" എന്നുള്ളൊരു മെസ്സേജ് കാണാൻ സാധിക്കും. ഏകദേശം 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ അബ്ഷറിൽ മൊബൈൽ നമ്പർ ചേഞ്ച് ആവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് അബ്ഷർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യുന്നത്. മൊബൈൽ നമ്പർ നഷ്ടപ്പെട്ടു പോയവർക്കും നിലവിൽ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം തന്നെ ഈ രീതിയിൽ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഈ രീതിയിൽ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫേസ് ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്ത് നോക്കാവുന്നതാണ്. ചിലപ്പോൾ നമ്മുടെ ഫോണിലെ ക്യാമറ ആക്സസ് നൽകാത്തതുകൊണ്ടായിരിക്കാം. നഫാദ് ആപ്ലിക്കേഷന് ക്യാമറ ആക്സസ് നൽകിയാൽ മാത്രമാണ് ഫേസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നഫാദ് ആപ്ലിക്കേഷന് ക്യാമറ ആക്സസ് നൽകിയിട്ടും നമ്മുടെ ഫോട്ടോ എടുത്തിട്ട് എറർ ആവുകയാണെന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ ഇക്കാമയിലുള്ള ഫോട്ടോയും നമ്മളിപ്പോൾ കാണുന്ന ഒറിജിനൽ അപ്പിയറൻസിലും തമ്മിൽ മാറ്റമുള്ളതുകൊണ്ടാണ്. ഇക്കാമയുള്ള ഫോട്ടോ നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കാതെ അത്ര നമ്മൾ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ജവാസാത്തിലേക്ക് പോയി നമ്മുടെ ഫോട്ടോ മാറ്റേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് നഫാദ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ജവാസാത്തിലേക്ക് പോകുന്നതിന് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. ജവാസാത്തിലേക്ക് പോകാൻ വേണ്ടി അബ്ഷർ പോയി അപ്പോയിൻമെൻറ്റ് എടുക്കാം. അല്ലെങ്കിൽ ജവാസാത്തിന് പുറത്തുള്ള മക്തബിൽ നിന്നും അപ്പോയിൻമെൻറ്റ് എടുക്കാം. ശേഷം ജവാസാത്തിലേക്ക് പോയി അബ്ഷറിൽ ഫോട്ടോ വെരിഫൈ ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നഫാദ് ആപ്ലിക്കേഷൻ സെറ്റപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല പറഞ്ഞാൽ അവർ ഫോട്ടോ ചേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് അബ്ഷറിലെ ഫോട്ടോ മാറ്റാനും സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. യൂട്യൂബിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കാനും മറക്കാതിരിക്കുക. ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.